சின்ன சின்ன பதம் வைத்து கண்ணா நீ வா, சென்றிலம்பு கடல் கொஞ்ச என்னை ஆளவா.
നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് മാത്രമല്ലേ അറിയൂ. അത് എന്നായാലും നമ്മൾ തന്നെ പൂർത്തിയാക്കണം. അതിന് പ്രായമൊന്നും ഒരു പരിധിയേയല്ല. മുപ്പത്തിമൂന്ന് വർഷത്തെ അധ്യാപന ജീവിതത്തിന്റെ അവസാനത്തിൽ ശാസ്ത്രീയ നൃത്തമെന്ന വലിയ ഒരു ആഗ്രഹത്തിന് കൂടി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് നന്ദിയോട് എസ് കെ വി സ്കൂളിലെ പ്രധാന അധ്യാപികയായ എസ് റാണി teacher.
ചെറിയ പ്രായത്തിൽ തന്നെ ഡാൻസും പാട്ടും ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടാകാൻ കാരണം നമ്മുടെ പ്രായം കൂടി വരുമ്പോൾ നമുക്ക് എക്സർസൈസ് ആവശ്യമാണല്ലോ. അപ്പോൾ അതിന് നടക്കുക, യോഗ ഇതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അതെല്ലാം കുറച്ച് ദിവസം ചെയ്യും, സ്റ്റോപ്പാവും. അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രായമുള്ളവർക്കും ഡാൻസ് പഠിക്കുന്ന ഒരവസരം അറിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പോയി ജോയിൻ ചെയ്യായിരുന്നു. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ടീച്ചറിൻ്റെ ഒരു സ്വാധീനം കൊണ്ട് നമുക്കും ഈ പ്രായത്തിൽ നന്നായിട്ട് ക്ലാസിക്കൽ പഠിച്ചെടുക്കാൻ കഴിയും ഒരു വിശ്വാസം തന്നു. അതിൽ താല്പര്യം കൊണ്ട് കൃത്യമായിട്ട് ക്ലാസ്സിന് ഒരു വർഷമായിട്ട് ഒന്നൊന്നര വർഷമാകുന്നു പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ അരങ്ങേറ്റവും നടത്താൻ കഴിഞ്ഞു.
ലോക നൃത്ത ദിനത്തിൽ കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിൽ വച്ചാണ് അരങ്ങേറ്റം കുറിച്ചത്.
கண் கலங்க என் திசையும் புகழோங்க இலங்கு மேனி அணைய செய்ய.
എൻ്റെ മോളുടെ പ്രസവം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പഠിക്കാൻ പോയത്. കൊച്ചുമോളെയൊക്കെ അങ്ങ് ബാംഗ്ലൂർ കൊണ്ട് ആക്കിയിട്ടാണ് ആ നവംബർ തൊട്ടാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. പതിനെട്ട് മാസമേ ആയുള്ളൂ പഠിക്കാൻ തുടങ്ങിയിട്ട്. ഇതിനിടയ്ക്ക് ഒരു മൂന്ന് മാസം ബ്രേക്കും വന്നു, കാലിനൊരു ഫ്രാക്ചർ പറ്റി.
മുപ്പത്തിമൂന്ന് വർഷം സ്കൂളിൽ കണക്കായിരുന്നു ടീച്ചർക്ക് വിഷയം. കഴിഞ്ഞ നാല് വർഷമായി അച്ഛനും അമ്മയും പ്രധാന അധ്യാപകരായിരുന്ന അതേ സ്കൂളിൽ ടീച്ചറും പ്രധാന അധ്യാപികയാണ്. എന്തായാലും ഇനിയങ്ങോട്ട് നൃത്തമാണ് ടീച്ചർക്ക് വിഷയം. വിരമിക്കലിനു ശേഷം എന്തെന്നുള്ള ചോദ്യത്തിന് നൃത്തമാണ് മറുപടി.
ചെറുമകളെ ഞാൻ ഇപ്പം അവളുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ഒരു സ്റ്റേജിൽ കളിക്കണമെന്ന്. അവൾക്കിപ്പോൾ രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. ആരോഗ്യവും നമുക്ക് ആയുസ്സും ഒക്കെ കിട്ടിയാൽ ചിലപ്പോൾ നോക്കാം.
ബിജു വി എസിനൊപ്പം Jibin J B, Mathrubhumi News, Thiruvananthapuram.